ഹായ്, നമസ്കാരം. നമ്മളുടെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു. നമുക്കറിയാം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിച്ചിരുന്ന പന്ന്യൻ രവീന്ദ്രൻ, അതിനു മുൻപ് അവിടുത്തെ മറ്റ് സ്ഥാനാർത്ഥികളെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. അതിനകത്ത് ഈ ശശി തരൂർ എന്ന് പറയുന്ന ഒരു അല്പന്റെ ജൽപ്പനങ്ങള് പന്ന്യൻ രവീന്ദ്രനെ വേദനിപ്പിച്ച മാതിരി അത്യാവശ്യം ജനാധിപത്യ ബോധമുള്ള നമ്മളേവരെയും ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ടാകും. കാര്യം, ജനാധിപത്യത്തിൽ അത്ര കണ്ട് വിശ്വസിക്കാത്ത വ്യക്തിയാണ് ഈ പറയുന്ന പെണ്ണുപിടിയനായ നമ്മളുടെ മുൻ എംപിയും ഭാവിയിൽ എംപി ആകാൻ മുട്ടി നിൽക്കുന്ന ഈ ശശി തരൂർ എന്ന് നമുക്ക് ഒരുപാട് തെളിവുകൾ സഹിതം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം പന്ന്യൻ രവീന്ദ്രനിലേക്ക് വന്നാൽ, പന്ന്യൻ രവീന്ദ്രൻ അവിടെ മത്സരിക്കാൻ വരുന്ന സമയത്ത് ശരിക്കും ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്റെ മനസ്സനുവദിച്ചില്ല. അതിന്റെ കാരണം, നമ്മളുടെ നാട്ടില് ഈ LDF എന്ന് പറയുന്ന ഈ ഇടതുപക്ഷ സംവിധാനം കാട്ടിക്കൂട്ടുന്ന മുഴുവൻ അക്രമങ്ങൾക്കെതിരെയും അഴിമതികൾക്കെതിരെയും ക്രൂരതകൾക്കെതിരെയും ഈ പന്ന്യൻ രവീന്ദ്രൻ ഒരിക്കൽ പോലും വായ തുറന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് മനസ്സ് അനുവദിക്കാഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് പരിശോധിക്കാം ഈ പന്ന്യൻ രവീന്ദ്രന്റെ പോരായ്മ എന്താണെന്ന്. പന്ന്യൻ രവീന്ദ്രൻ ആള് നല്ലവനാണ്. ഇതുവരെ അയാളെ പറ്റി ഒരു പെണ്ണുപിടി കേസ്, അഴിമതി കേസ്, അല്ലെങ്കിൽ അതുമാതിരിയുള്ള അക്രമങ്ങൾ ഒന്നും നമ്മളുടെ മുമ്പിൽ വന്നിട്ടില്ല. അപ്പം പൊതുവെ സ്വാഭാവികമായിട്ട് ആള് നല്ലവനാണെന്ന് നമുക്ക് ധരിക്കാം. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഒരു കൂട്ടുകക്ഷി ഭരണത്തില് കൂട്ടുകക്ഷികൾ കാണിക്കുന്ന കൊള്ളരുതായ്മകളും അക്രമങ്ങളും കണ്ടില്ലെന്ന് നടിച്ച് കണ്ണടച്ചിരുട്ടാക്കുന്നത് ആണ് മിസ്റ്റർ പന്ന്യൻ രവീന്ദ്ര വലിയ ക്രൂരത. നിങ്ങൾ ഞങ്ങൾ സമൂഹത്തിനോട്, കേരളത്തിനോട് ചെയ്യുന്ന ആ ക്രൂരത കാരണമാണ് നിങ്ങൾക്ക് അനുകൂലമായി നാല് വാക്ക് പറയാൻ എന്റെ മനസ്സനുവദിക്കാതിരുന്നത്. ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് മാത്രം. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് നിങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാര്യം നിങ്ങൾ നികൃഷ്ടനാണ്. നിങ്ങളുടെ കൂട്ടുകക്ഷി ഭരണത്തില് നിങ്ങളുടെ CPM എന്ന് പറയുന്ന ആ ഫ്രൗഡ് കമ്പനി നടത്തിക്കൂട്ടുന്ന സർവ്വ കൊള്ളരുതായ്മകളും കണ്ടില്ലെന്ന് നടിച്ച് കണ്ണടച്ചിരുട്ടാക്കുന്ന നിങ്ങളുടെ ആ തനി കൊണം, ആ കൊണം കൊണ്ടാണ് നിങ്ങൾക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് മോങ്ങേണ്ടി വന്നത്.
നിങ്ങൾ പറയുന്നു മാധ്യമങ്ങൾ നിങ്ങളെ ഗൗനിച്ചില്ല. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പണമുള്ളവന്റെ പിന്നാലെ മാത്രമേ പോകൂ, ആളും ആൾബലവും ഉള്ളവന്റെ പിന്നാലെ മാത്രമേ പോകൂ. ഈ CPI എന്ന് പറയുന്ന ഈ നിങ്ങളുടെ ഈ സംവിധാനം കേരള സമൂഹത്തിന് യാതൊരു ഗുണവും ചെയ്യാത്ത ഒരു നട്ടെല്ലില്ലാത്ത പ്രസ്ഥാനമാണ്. അപ്പൊ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പരിഭവം പറഞ്ഞിട്ട്, അതല്ലെങ്കിൽ യൂട്യൂബർമാരെ പറ്റിയിട്ട് പരിഭവം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല മിസ്റ്റർ പന്ന്യ. അതിനു പകരം നിങ്ങൾ നോക്കണം, നമ്മളുടെ നാട്ടിലെ ഒരുപാട് സാമൂഹ്യ വിഷയങ്ങളുണ്ട്. അതിനെപ്പറ്റി ഒന്നും നിങ്ങൾ ഒരിക്കൽ പോലും വായ തുറന്ന് ഞാൻ എൻ്റെ ഇന്നേ നിമിഷം വരെ കണ്ടിട്ടില്ല. നമ്മളുടെ മുഖ്യമന്ത്രിക്കെതിരെ, അയാളുടെ മകൾക്കെതിരെ, അയാളുടെ കുടുംബത്തിനെതിരെ ഇത്രയധികം അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ട് പന്ന്യൻ രവീന്ദ്രൻ വായ തുറന്നിട്ടില്ല. അതൊരുമാതിരി സുഖിപ്പിക്കൽ പരിപാടിയാണ് പന്ന്യൻ രവീന്ദ്ര. നിങ്ങളുടെ മുൻകാല നേതാക്കന്മാരെല്ലാം ചെയ്തു കൂട്ടിയ അത്തരം തെമ്മാടിത്തരങ്ങൾ കാരണമാണ് കേരളം മുടിഞ്ഞ് മുടിഞ്ഞ് പണ്ടാരമടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നിങ്ങളെ എന്തിനു സപ്പോർട്ട് ചെയ്യണം? നിങ്ങൾക്ക് നാണമില്ലേ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ പരിഭവം പറയാൻ? നിങ്ങൾ രാഷ്ട്രീയ നേതാവാണോ? അല്ല, നിങ്ങളതിന് യോഗ്യൻ പോലുമല്ല. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ആ പരിഭവം പറയാം. പക്ഷേ അത് കേൾക്കുന്ന ഞങ്ങൾക്കൂടെ തോന്നണം, നിങ്ങളുടെ ആ മോങ്ങൽ കേട്ടിട്ട് നിങ്ങളെ ഭാവിയിലെങ്കിലും സപ്പോർട്ട് ചെയ്യണോ വേണ്ടായോ എന്ന്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളും പണത്തിന് പിന്നിലാണ് പ്രവർത്തിക്കുന്നത്. മാധ്യമങ്ങളുടെ ഊർജം പണമാണ്, കിട്ടുന്ന കാശിന്റെ സമ്പാദ്യമാണ്. എല്ലാ യൂട്യൂബ് ചാനലുകാരും കാശ് മേടിച്ചിട്ടാണ് ഓരോരുത്തർക്ക് വേണ്ടി വായ്ത്താരി ഇറക്കി വിടുന്നത്. അല്ലാതെ ഈ നാട്ടിലെ സാമൂഹ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഒരു യൂട്യൂബർക്കും കാര്യമായ ഒരു പങ്കുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല. കാര്യം ഞാൻ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ചാനലുകാര് എന്നോട് പണം ചോദിച്ചതിന്റെ തെളിവുകൾ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് പല വിഷയങ്ങൾക്ക്. അപ്പം ആ അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, പണം വാങ്ങി വാർത്തകൾ ചെയ്യാത്ത യൂട്യൂബർമാരുണ്ടെങ്കിൽ അവരത് പറയട്ടെ, അവർ മുന്നോട്ട് വരട്ടെ, അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ പന്ന്യൻ രവീന്ദ്രന്റെ ഈ രോദനം എനിക്കത് കണ്ടിട്ട് ഛർദ്ദിക്കാൻ വന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഓർക്കേണ്ടത്, കേരളത്തിൽ ഒരുപാട് ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ സർക്കാർ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളുണ്ട്. നിങ്ങളുടെ CPIയിലെ മന്ത്രിമാര് കാണിക്കുന്ന കൊള്ളരുതായ്മകളുണ്ട്. ഇതിനെപ്പറ്റി ഒന്നും നിങ്ങൾ വായ തുറക്കാത്ത എന്താണ്? ആ വായ തുറക്കാത്തത് കൊണ്ടാണ് മലയാളികൾക്ക് നിങ്ങളോട് ഇത്ര പുച്ഛം. നിങ്ങളെപ്പറ്റി അവരൊന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. അതിന് യൂട്യൂബർമാരെയോ വാർത്താ മാധ്യമങ്ങളെയോ ഒന്നും പരിഭവം പറഞ്ഞ് കൊഞ്ഞണം കുത്തി കാണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല മിസ്റ്റർ പന്ന്യ.
നിങ്ങൾക്ക് ഇനിയെങ്കിലും നന്നാകാൻ അവസരമുണ്ട്. നിങ്ങളുടെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ പറയുന്നത് കേട്ടു, നിങ്ങൾ മുൻപ് MP ആയിരുന്ന സമയത്ത് ഏതാണ്ടൊക്കെ ചെയ്തു കൂട്ടിയെന്ന്. ഒരു MP എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ MP എന്ന് പറയുന്ന ആ പരിധിയിൽ നിന്ന് മാത്രമല്ല ചെയ്യേണ്ടത്. സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് നിങ്ങൾ പറ. എന്തെങ്കിലും നിങ്ങളുടെ ഈ മൊത്തം ജീവിതം കൊണ്ട് നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി എന്തായാലും ചെയ്തിട്ടുണ്ടോ? എടുത്തു പറയാവുന്നത് വല്ലതുകൊണ്ട് പറയും മിസ്റ്റർ പന്ന്യൻ രവീന്ദ്ര. സാധാരണ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ പൗരന്മാർക്ക് പോലും മാതൃകയാക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ സാധാരണക്കാർ ജനങ്ങൾ ചെയ്യാറുണ്ട്. നിങ്ങൾ എന്ത് ചെയ്തു? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കാലാകാലങ്ങളായിട്ട് കഴിഞ്ഞ ഒരുപാട് കാലമായിട്ട് മാവേലിക്കര എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലം നിങ്ങൾ ചിലർക്ക് തീരെഴുതി വെച്ചിരിക്കുകയാണ്, സംവരണ സീറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ആ നാട്ടിലുള്ള മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലുള്ള മറ്റ് ഒരു പൗരന്മാർക്കും ഈ രാഷ്ട്രീയ ബോധവും ഈ MP ആകണം ആകണ്ട അല്ലെ ഒന്ന് മത്സരിക്കണം എന്നുള്ള ആഗ്രഹം പാടില്ല എന്നാണോ മിസ്റ്റർ രവീന്ദ്ര നിങ്ങൾ ഉദ്ദേശിച്ചത്? നിങ്ങൾ കാലാകാലങ്ങളായിട്ട് മാവേലിക്കരയിൽ മത്സരിപ്പിക്കാൻ കൊണ്ടുവരുന്ന സ്ഥാനാർത്ഥികൾ പാഴ്ജന്മങ്ങളായി പോയി. അവരാരും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന് വേണ്ടി ഒന്ന് വിരലനക്കിയിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് വളരെ ശോചനീയമായ രീതിയിൽ തോറ്റു തുന്നം പാടി പോകുന്നത്. നിങ്ങൾക്കറിയില്ലേ, കഴിഞ്ഞ കാലങ്ങൾ അത്രയും നിങ്ങൾക്കറിയില്ലേ, ഓരോ 5 വർഷം കൂടുമ്പോഴും ഈ മാമാങ്കം നടക്കുമെന്ന്. എന്തുകൊണ്ട് നിങ്ങളൊരു സ്ഥാനാർത്ഥിയെ അവിടെ മുന്നേ കൂട്ടി പ്രഖ്യാപിക്കുന്നില്ല? അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ട് ആ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വരുന്നില്ല? ഈ അനുഭവങ്ങൾ, തിക്തഫലങ്ങൾ മുഴുവൻ അനുഭവിക്കുന്നത് ഞങ്ങൾ ജനതയാണ്. അത് കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുന്ന പന്ന്യൻ രവീന്ദ്രനാണ് ഞങ്ങളുടെ മുമ്പിൽ ഇരുന്ന് മോങ്ങിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നല്ല മനുഷ്യനാണ്, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു വ്യക്തിപരമായിട്ട്. പക്ഷേ നിങ്ങൾ നാട്ടിലെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ വായ തുറന്നു തുടങ്ങണം. എങ്കിലേ നിങ്ങൾക്ക് നട്ടെല്ലുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ, ഞങ്ങൾക്ക് ജനങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ, ബോധ്യം വരുവുള്ളൂ. അതുകൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ ഇങ്ങനെ വാർത്താമാധ്യമങ്ങൾക്ക് മുമ്പിൽ പോയിരുന്ന് മോങ്ങിക്കൊണ്ടല്ല ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളോട് നേരിട്ട് പറയാനുള്ള ആർജവമുള്ള വ്യക്തിയാണ് നിങ്ങൾ. ആ ആർജവം കാണിച്ചാൽ മാത്രം മതിയാകും. അപ്പൊ ശരി മിസ്റ്റർ പന്ന്യൻ രവീന്ദ്രൻ.